തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് സി പി ഐ എടുത്ത കടുത്ത നിലപാടിന് മുന്നിൽ ഒത്തുതീർപ്പിന് ശ്രമിക്കുന്ന സി പി എമ്മിനെയും പിണറായി വിജയനെയുമാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കണ്ടത്. സി പി ഐയെ സന്തോഷിപ്പിച്ചു നിർത്താൻ അദ്ദേഹം അടുത്ത ചങ്ങാതിയായ വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സി പി ഐ എടുത്ത കടുത്ത നിലപാട് സി പി എമ്മിനെ ഞെട്ടിച്ചിരുന്നു. സി പി ഐ നേരെ വിരൽ ചൂണ്ടിയത് പിണറായി വിജയനെ തന്നെയാണ്. സർക്കാരിനെതിരെ മാത്രമല്ല പിണറായി വിജയനെതിരെയും ശക്തമായ ജനവികാരമുണ്ടെന്ന് സി പി ഐ നേതൃയോഗങ്ങളിൽ ആരോപണമുയർന്നു. പിണറായിയുടേത് വൺ മാൻ ഷോ ആണെന്ന കുറ്റപ്പെടുത്തലുമുണ്ടായി. Pinarayi Vijayan സ്വയം തിരുത്തണമെന്നും അല്ലെങ്കിൽ സി പി എം ഇടപെട്ട് തിരുത്തിക്കണമെന്നും സി പി ഐ സംസ്ഥാന കൗൺസിലിൽ അഭിപ്രായം വന്നു. അതിന് തയ്യാറല്ലെങ്കിൽ ഇടതുമുന്നണി നേതൃസ്ഥാനത്ത് നിന്ന് പിണറായി വിജയനെ മാറ്റി നിർത്തണമെന്ന കടുത്ത നിലപാട് തന്നെയാണ് കൗൺസിലിൽ ഉണ്ടായത്. അത് സി പി എമ്മിനെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. അതിനു പിന്നാലെ സി പി എമ്മിന്റെ വക്താവ് ചമഞ്ഞുകൊണ്ട് രംഗത്തു വന്ന വെള്ളാപ്പള്ളി നടേശൻ സി പി ഐയെ ചതിയൻ ചന്തുവായി വിശേഷിപ്പിച്ചത് മുന്നണി സൗഹൃദങ്ങളിൽ തന്നെ വിള്ളലുണ്ടാക്കി. അത് പരിഹരിക്കാനും സി പി ഐയെ അനുനയിപ്പിക്കാനുമാണ് മാധ്യമങ്ങളെ പരമാവധി ഒഴിവാക്കുന്ന പിണറായി പുതുവത്സര ദിനത്തിൽ തന്നെ രംഗത്തു വന്നത്. സി പി എമ്മിന്റെ നയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും പേരിൽ രാഷ്ട്രീയ ആത്മഹത്യക്കില്ല എന്ന സി പി ഐയുടെ മനോഭാവം വ്യക്തമായി മനസ്സിലാക്കിയതുകൊണ്ടായിരുന്നു പരസ്യമായ ഈ മാധ്യമ ഇടപെടൽ. വെള്ളാപ്പള്ളിയെ അദ്ദേഹം പൂർണ്ണമായി തള്ളി. സി പി ഐയെ എൽ ഡി എഫിലെ പ്രധാന കക്ഷിയായി വിശേഷിപ്പിച്ചു. സി പി ഐയുമായി സി പി എമ്മിന് നല്ല ബന്ധമാണ്. വഞ്ചിക്കുന്ന പാർട്ടിയല്ല സി പി ഐ. അവർ വഞ്ചനയോ ചതിയോ കാണിക്കില്ലെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു.
ബിനോയ് വിശ്വം അല്ലല്ലോ Pinarayi Vijayan. Pinarayi Vijayan സ്വീകരിച്ചത് പിണറായി വിജയൻ്റെ നിലപാടാണ്. ബിനോയ് വിശ്വത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ടാവും. അദ്ദേഹം കാറ് കയറ്റിലായിരിക്കും. ഞാൻ കാറ് കയറ്റിയത് ശരിയാണ്, അത് ശരിയാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും കരുതുന്നത്. അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ. ആ നിലപാട് തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. അതിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സി പി ഐയുമായി പൊരുത്തപ്പെടുക എന്നതായിരുന്നു പത്രസമ്മേളനത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം. പക്ഷേ അപ്പോഴും തെരഞ്ഞെടുപ്പ് പരാജയ കാരണം സംബന്ധിച്ച് സി പി ഐ നിലപാടിനോട് യോജിച്ചുമില്ല. News desk, Jaihind news.